ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ആപ്പിൾ ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി 2 ആപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആപ്പിൾ ജ്യൂസ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ 2 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ആപ്പിൾ നന്നായിട്ട് കഴുകിയെടുത്തു. എന്നിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. 4 പീസായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള സീഡ്സുള്ള ഭാഗമില്ലേ, അതും കളയാം. നമ്മൾ ആപ്പിൾ കഴിക്കേണ്ടത് തൊലിയോടുകൂടി തന്നെയാണ്. പക്ഷേ വിശ്വസിച്ച് എങ്ങനെ കഴിക്കും? നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് ആപ്പിളിൻ്റെ പുറമേയായിട്ട് വാക്സ് പുരട്ടിയിരിക്കും. അത് ആപ്പിൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കീടങ്ങളിൽ നിന്നൊക്കെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടും. ആപ്പിൾ ചെറുതായിട്ട് തന്നെ മുറിച്ചെടുത്തു. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ആപ്പിളിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു 3 കദളിപ്പഴം ചെറുതായി മുറിച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 ഏലക്കായുടെ കുരു ഇട്ട് കൊടുക്കാം. ഒരു 4 അണ്ടിപ്പരിപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള പാല് ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയതിൻ്റെ പകുതി ഭാഗം മാത്രം ഒഴിച്ച് കൊടുക്കാം. ബാക്കി ഭാഗം കൂടി അരഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടാൻ വേണ്ടി ഒന്നുകൂടി അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം അടിച്ചതും ഇപ്പോഴടിച്ചതും മിക്സാക്കി കൊടുക്കാം. ഈ ആപ്പിൾ ജ്യൂസിൽ ധാരാളം വൈറ്റമിൻസും പ്രോട്ടീനും കാൽസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ആപ്പിൾ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. രണ്ടാമത് അടിച്ചെടുത്ത ജ്യൂസും ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് മിക്സാക്കി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് തണുത്ത പാല് തന്നെ ഒഴിച്ച് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആപ്പിൾ ജ്യൂസ് തയ്യാറായി കഴിഞ്ഞു. സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.